ഇതുവരെ ഇത് കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല ഇത് കുറുവ സംഘം തന്നെയാണോ അല്ല. പക്ഷേ ഈ എല്ലാ നിരീക്ഷണം നമ്മൾ ശക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരു സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. ബാക്കി ശക്തമായ രീതിയിൽ സമാൻ പോലെ എല്ലാ പര്യാ കേസുകൾ നമ്മൾ നോക്കുന്നുണ്ട്. ആ ഏരിയ തന്നെ രണ്ട് മൂന്ന് സമീപകാലിൽ തെഫ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് എല്ലാ കള്ളന്മാരെ പിടിച്ചിട്ട് റിമാൻഡ് ചെയ്തിരുന്നു. സോ ഇപ്പോൾ ഈ സമയത്ത് പറയാൻ പറ്റിയിട്ടില്ല അത് കുറുവ സംഘം തന്നെയാണോ അല്ല.
സാറേ, ഈ പെരുമ്പാവൂരും ഇങ്ങനെ സമാനമായ മോഷണങ്ങൾ ഉണ്ടായിരുന്നല്ലോ പെരുമ്പാവൂർ, അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടായി?
ഇത്
അത് ഈ കുറുവാ സംഘം അങ്ങനെ എന്തെങ്കിലും സൂചനകളുണ്ടോ?
അങ്ങനെ അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
ഇത് നിലവിലുള്ള രീതികൾ നോക്കിയിട്ട് കുറുവ സംഘം തന്നെയാണെന്ന് പറയാൻ പറ്റും.
അത് ഇപ്പോൾ ഈ സമയത്ത് പറയാൻ പറ്റിട്ടില്ല അത് കുറുവ സംഘം തന്നെയാണോ അല്ല.
പക്ഷെ അതേ സ്റ്റൈൽ തന്നെയാണല്ലോ നിലവിൽ.
എല്ലാ കള്ളന്മാരെ ഏകദേശം സെയിം സ്റ്റൈൽ തന്നെയാണ്. പക്ഷേ ഡ്രസ്സിന് മാത്രമേ പറയാൻ പറ്റിട്ടില്ല. കാരണം കുറുവ സംഘം ഇന്ത്യയെക്കുറിച്ച് പ്രത്യേകിച്ചും കുറിച്ച് വേറെ കുറിച്ച് ഒരു പദ്ധതി ഉണ്ടോ?
സാറേ, മറ്റെന്താണ് പോലീസ് സംശയിക്കുന്നത്?
സി ടി വി ദൃശ്യങ്ങളിൽ സി സി ടി വി ദൃശ്യങ്ങൾ C C T V
C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചു കൊടുക്കുന്നു. മറ്റെന്താണ് പോലീസ് സംശയിക്കുന്നത്?
ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷനിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ പറയാൻ പറ്റിട്ടില്ല. സംശയം എന്താണ് അത്
സാറേ, ഇപ്പൊ നാട്ടിലിപ്പോ സ്വാഭാവികമായിട്ടും കുറുവാ സംഘം എന്നുള്ളൊരു ഭീതിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഭീതിയുള്ള സമയത്ത് ഒരുപക്ഷെ അതിനെ അനു- അനുകരിച്ചുകൊണ്ട് മറ്റുള്ള കള്ളന്മാരങ്ങനെ ചെയ്തതാവാം, അങ്ങനെ എന്തെങ്കിലും ഒരു
സാധ്യത ഉണ്ടോ? പക്ഷേ ഇപ്പോൾ ഡിറ്റക്റ്റ് ആയിട്ട് ശേഷം മാത്രം പറയാൻ പറ്റൂ. കാരണം ഈ കേസിൽ അറ്റംപ്റ്റ് മാത്രമുണ്ടായിരുന്നു. അതുകൊണ്ടാണോ അത് നമുക്ക് എന്താ എന്താ ഉദ്ദേശം, ശരിക്കും ഉദ്ദേശം എന്താ ഉണ്ടായിരുന്നു അത് അത് നമുക്ക് ഈ സമയത്ത് പറയാൻ പറ്റിട്ടില്ല. തെഫ്റ്റ് തന്നെ ആയിരിക്കും, അത് നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ടോ.
സാർ, കേസുകൾ വല്ലതും രജിസ്റ്റർ ചെയ്തു?
ആ രണ്ട് attempt to theft cases register ചെയ്തിട്ടുണ്ട്.
ഈ നിലവിൽ പറവൂര് മാത്രമാണോ ഈ ജില്ലയിൽ
മൊത്തം മുഴുവൻ മുഴുവൻ ജില്ലയിലെ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചിട്ട് വളരെ ശക്തമായ രീതിയിൽ ഇപ്പോൾ നിരീക്ഷണം നടത്തുന്നുണ്ട്.
ഈ മോഷണ ശ്രമങ്ങൾ നടന്നതിപ്പം പറവൂര് മാത്രമാണല്ലോ അല്ലേ? മറ്റെവിടെയെങ്കിലും?
ആ പറ പറ
നിലവിലെ സി സി ടി വി ദൃശ്യങ്ങളിലുള്ള വ്യക്തമാണോ?
പ്രത്യേകിച്ചും പ്രത്യേകിച്ചും സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ടോ? ആ സ്ക്വാഡിൽ എല്ലാ എക്സ്പേർട്ട്മാരും ഉണ്ടോ? നേരിട്ട് ഫെബ്രുവരി മാസത്തിൽ അജ്മീർ പോയിട്ട് നമ്മുടെ ടീം പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെക്കുറിച്ച് സി സി ടി വി കേന്ദ്രീകരിച്ചിട്ട് അത് ഡിറ്റക്ഷൻ വന്നിരുന്നു. സോ നല്ല ഡിറ്റക്ഷൻ നമ്മുടെ ജില്ലയിലെ ഈ വർഷം കുറേ ഏകദേശം നല്ല ഡിറ്റക്ഷൻ ആയിരുന്നു. എല്ലാ ഗ്രേവ് ക്രൈംസ് നമ്മൾ ഡിറ്റക്ട് ചെയ്തിരുന്നു. ഈ കേസും നമ്മൾ ഉടൻ തന്നെ ഡിറ്റക്ട് ചെയ്യും.
സാർ, ഈ കള്ളന്മാരെ പിടിക്കാനായിട്ട് ഈ ജനങ്ങളുടെ ഒരു സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട് രാത്രി ഏ, പരിശോധന അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോ?
അത് ജനങ്ങന്മാരെ സ്വന്തം ചെയ്യും. അത് പോലീസിൻ്റെ ഭാഗമായിട്ട് വേറെ പ്രത്യേകിച്ചും ഡയറക്ഷൻസ് ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല. അവർ സ്വന്തം അവിടെ ഗുർഖ പര്യാ ഗുർഖ പദ്ധതി ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് സ്വന്തം അവകാശമുണ്ട്. അത് പോലീസ്ക്ക് ഒന്നും പറയാൻ പറ്റിട്ടില്ല.
പോലീസിന്റെ പെട്രോളിംഗ് എങ്ങനെയാണ് ശക്തമാക്കിയിട്ടുണ്ട് രാത്രി കാലങ്ങളിൽ?
വളരെ വളരെ നല്ല പ്രത്യേകിച്ചും പ്രത്യേകിച്ചും നൈറ്റ് പെട്രോളിംഗ് സ്കീമുണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ട്.
എങ്ങനെയാണത്?
ആ സ്കീമിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വളരെ ശക്തമായ രീതിയിൽ പോലീസ് ഫുൾ ടൈം എല്ലാ പ്രധാനപ്പെട്ട പോയിന്റ്സ്, പിന്നെ അവർലി മണിക്കൂർ മണിക്കൂറുള്ള അവിടെ പ്രത്യേകിച്ചും ഒരു സ്കീമുണ്ട്. ആ സ്കീം നമ്മൾ പബ്ലിക്കിന് ഷെയർ ചെയ്യാൻ പറ്റിട്ടില്ല, മീഡിയയിൽ പറയാൻ പറ്റിട്ടില്ല.
കൂടുതൽ ഫോഴ്സിനെ നമ്മളവിടെ വിന്യസിച്ചിട്ടുണ്ടോ ഇത്തരം കാര്യങ്ങൾ?
ഇല്ല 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 എല്ലാ
അതല്ല, ഈ ആലപ്പുഴയിലും എറണാകുളത്തും സി സി ടി വി ദൃശ്യങ്ങളിലുള്ള ഒരേ ആളുകളാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും.
അത് ഇപ്പോൾ പറയാൻ പറ്റിട്ടില്ല. അത് ഞാൻ പറയാറുണ്ടോ, ഇത് ഏകദേശം ഇപ്പോൾ നിലവിൽ കുറേ കള്ളന്മാരെ ഉണ്ട്, സെയിം പദ്ധതിയുണ്ട്. അത് കുറുവ സംഘമാണോ കുറുവ സംഘമല്ല അത് ഈ സമയത്ത് പറയാൻ ഒന്നും പറ്റിട്ടില്ല. അങ്ങനെ വേറെ പ്രത്യേകിച്ചും സൂചന ഒന്നുമില്ല. പക്ഷേ നമ്മൾ വളരെ ആസ് എ പ്രിക്കോഷണറി മെഷർ ഒരു പ്രത്യേകിച്ചും ഒരു സംഘം രൂപീകരിച്ചിട്ടുണ്ടോ?
ഒരു ഭീതിയാണല്ലോ, സ്വാഭാവികമായിട്ടും വലിയൊരു ഭീതിയാണ്.
സാറേ, ജനം വലിയ ഭയ ജനം വലിയ ഭയത്തിലാണ്. അവരോട് എന്താണ് പറയാനുള്ളത്?
അപ്പൊ ആ ഭീതിയുള്ള
പൊതുജനത്തിനോട് എന്താണ് പറയാനുള്ളത്?
ഒരു സെക്കൻഡ് ഷോയ്ക്ക് പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള ചില ആശങ്കകളൊക്കെ ചിലർ പറയുന്നു.
സാഹചര്യത്തിൽ ഒരു പ്രത്യേക അന്വേഷണം സംഘം,
നോ നോ ഇന്നലെ രാത്രി ഞാൻ നേരിട്ട് പോയിട്ട്, അതുകൊണ്ടാണോ നേരിട്ട് പോയിട്ട് എല്ലാ വീടുകൾ വിസിറ്റ് ചെയ്തു, സന്ദർശിച്ചു, പബ്ലിക് മാരുടെ എല്ലാം സംസാരിച്ചു. ആ
ഇത് വലിയൊരു ഭീതിയാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടൊരു പ്രത്യേക അന്വേഷണ സംഘം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പ്രത്യേകിച്ചും സംഘം രൂപീകരിച്ചിട്ടുണ്ടോ? അത് വേറെ എന്താ പറയണം?
ആ മുനമ്പം ഡി എസ് പിയുടെ.
മുനമ്പം ഡിവൈ ഒരു ഡിവൈഎസ് പി ലെവലിൻ്റെ ഓഫീസറിൻ്റെ കീഴിൽ നേതൃത്വത്തിൽ പ്രത്യേകിച്ചും ഒരു സംഘം രൂപീകരിച്ചിട്ടുണ്ടോ? ഓക്കെ,
സാറേ, ഈ കള്ളന്മാരെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയും?
അത് തീർച്ചയായിട്ടും അതുകൊണ്ടാണോ സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ടോ?